അപ്പോൾ നമ്മുടെ കേരള പോലീസ് കോൺസ്റ്റബിളിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. CPO notification ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ PSC publish ചെയ്തിട്ടുണ്ട്. അപ്പോൾ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട കംപ്ലീറ്റ് വിവരങ്ങൾ നമുക്ക് ഈ വീഡിയോ ഭാഗത്തിലൂടെ നോക്കാം. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് കാറ്റഗറി നമ്പർ 593/2023. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും police constable trainee armed police ബറ്റാലിയനിലേക്ക് വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു. Police department in Thiruvananthapuram SAP ബറ്റാലിയനാണ്. അപ്പോൾ അതിൻ്റെ എത്ര പേര് ഷോർട്ട് ലിസ്റ്റ്, അതായത് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. Following the list candidate selected for the post of നമ്മുടെ പോലീസ് കോൺസ്റ്റബിളിന് സെലക്ട് ആയിട്ടുള്ള റാങ്ക് ലിസ്റ്റാണ് നിങ്ങളിവിടെ കണ്ടത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും റാങ്ക് ലിസ്റ്റാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥി, ആദ്യ ഉദ്യോഗാർത്ഥിൻ്റെ പേര്, പിന്നെ ടെസ്റ്റിന് കിട്ടിയ മാർക്ക്, ടോട്ടൽ മാർക്കും കാര്യങ്ങളും അങ്ങനെ ഓരോന്ന് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൊടുത്തത് കാണാൻ സാധിക്കുന്നതാണ്. ഓൾസോ ആ ഉദ്യോഗാർത്ഥിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കാര്യങ്ങൾ, കമ്മ്യൂണിറ്റി, ഇങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട്. നിരവധി ഉദ്യോഗാർത്ഥികൾ നമ്മുടെ തിരുവനന്തപുരം ബറ്റാലിയൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ മാത്രമായിട്ട് 316ഓളം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അതിൻ്റെ കട്ട് ഓഫ് ഒക്കെ കാണാൻ സാധിക്കുന്നതാണ്. മെയിൻ ലിസ്റ്റിന് 51 ഒക്കെ ഉള്ളവർ മെയിൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ 49, അങ്ങനെ വിവിധ റേഞ്ചിൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് ആദ്യം കണ്ട ഈയവ തീയേൻ്റെ ബിലാവേൻ്റെയാണ്. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 49 ആ ഒരു റേഞ്ചിൽ വന്നിട്ടുണ്ട്. ഷെഡ്യൂൾഡ് ട്രൈബ്സ് 33 ആ ഒരു റേഞ്ചിൽ കട്ട് ഓഫ് വന്നിട്ടുണ്ട്. ഇത് സപ്ലിമെൻ്ററി ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ലാറ്റിൻ കത്തോലിക്സിൻ്റെ കാണാൻ സാധിക്കും 51, 53, 49 ഇങ്ങനെ വിവിധ രീതിയിൽ വന്നിട്ടുണ്ട്. OBസിൻ്റെ കാണാൻ സാധിക്കും 51, അങ്ങനെ തന്നെ വിവിധ രീതിയിൽ വന്ന് കാണാൻ സാധിക്കുന്നതാണ്. വിശ്വകർമ്മ, അതുപോലെ തന്നെ നാടാർ, അങ്ങനെ എല്ലാത്തിൻ്റെയും വന്നിട്ടുണ്ട്. സോ ഇത് തിരുവനന്തപുരത്തിൻ്റെ ലിസ്റ്റാണ്. ഇനി നമുക്ക് ബാക്കിയുള്ള ലിസ്റ്റുകൾ കൂടി ചെക്ക് ചെയ്യാം. സോ അടുത്തതായിട്ട് നിങ്ങൾ കാണുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് മലപ്പുറം MSPൻ്റെ ലിസ്റ്റാണ് കാണാൻ സാധിക്കുന്നത്. 78ഒക്കെയാണ് കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. വിവിധ മാർക്കുള്ളവർ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ടോട്ടൽ എത്ര പേര് MSPയിൽ, അതായത് മലപ്പുറത്തിൻ്റെ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്ക് നോക്കാവുന്നതാണ്. മലപ്പുറത്തിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുള്ളത് 290ഓളം ഉദ്യോഗാർത്ഥികൾ മലപ്പുറത്തിൻ്റെ ലിസ്റ്റിൽ വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇത് മെയിൻ ലിസ്റ്റും മുകളിൽ കൊടുത്തിട്ടുള്ളത് മെയിൻ ലിസ്റ്റും ഇതിൻ്റെ താഴെയായിട്ട് സപ്ലിമെൻ്ററി ലിസ്റ്റും കൊടുത്തിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വിവിധങ്ങളായിട്ടുള്ള സ്പെഷ്യൽ കാറ്റഗറിയിലുള്ളവരെ ഇൻക്ലൂഡ് ചെയ്തതായിട്ടും കാണാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് അടുത്ത ലിസ്റ്റ് കൂടി ചെക്ക് ചെയ്യാം. അടുത്ത ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇടുക്കി ഡിസ്ട്രിക്റ്റിൻ്റെയാണ് ലിസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. KAP 5-ൻ്റെ ലിസ്റ്റാണ്. ബറ്റാലിയൻ ആർമഡ് പോലീസ് ബറ്റാലിയനിലേക്ക് വിളിച്ചിട്ടുള്ള പോലീസ് കോൺസ്റ്റബിൾ നമ്മുടെ CPO post തന്നെയാണ്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയായിരുന്നു. സോ നിരവധി പേര് തന്നെ ഇടുക്കി ബറ്റാലിയൻ്റെ ലിസ്റ്റിലേക്ക് ഉൾപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ മൊത്തം ഉദ്യോഗാർത്ഥികളെ കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. മൊത്തം ഇടുക്കിയിലേക്ക് ഉൾപ്പെട്ടിട്ടുള്ളത് 240ഓളം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. പിന്നീട് വരുന്നത് സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. അങ്ങനെ ഈ ലിസ്റ്റുകളൊക്കെ ഡൗൺലോഡ് ചെയ്യണമെന്ന് ലാസ്റ്റ് വീഡിയോൻ്റെ അവസാനം പറയുന്നതായിരിക്കും. വന്നിട്ടുള്ള എല്ലാ ലിസ്റ്റുകളും നമുക്കിങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ നോക്കി ചെക്ക് ചെയ്ത് പോകാം. അടുത്ത വന്നിട്ടുള്ള തൃശ്ശൂരിൻ്റെ ലിസ്റ്റാണ്. കാറ്റഗറി നമ്പറൊക്കെ സെയിം തന്നെയായിരുന്നു. നമ്മുടെ കേരള പോലീസ് CPO പോസ്റ്റിൻ്റെതാണ്. അപ്പോൾ അവിടെ 86ഒക്കെയാണ് കൂടുതൽ മാർക്കായിട്ട്, കട്ട് ഓഫ് അല്ല, കൂടുതൽ മാർക്കായിട്ട് വന്നിട്ടുള്ളത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏറ്റവും കുറവ് മാർക്ക് മെയിൻ ലിസ്റ്റിൽ ആരാണ് വാങ്ങിയിട്ടുള്ളത്, എത്ര പേര് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് തൃശ്ശൂരിൻ്റെത് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് നോക്കാം. 52, 52 ഒക്കെയാണ് വന്നിട്ടുള്ളത്. അതുപോലെ 202 പേരാണ് നമ്മുടെ തൃശ്ശൂരിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. പിന്നെ സ്പെഷ്യൽ കാറ്റഗറിക്കുള്ള സപ്ലിമെൻ്ററി ലിസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നീട് വന്നിട്ടുള്ളത് എറണാകുളം ഡിസ്ട്രിക്റ്റിൻ്റെയാണ്. അതിൽ എറണാകുളം ഡിസ്ട്രിക്റ്റിലേക്ക് ഏകദേശം വന്നിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. 72 മാർക്കൊക്കെ വാങ്ങിയ ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഏറ്റവും കുറവ് മാർക്ക് വാങ്ങിയിട്ടുള്ളവർ, അതുപോലെ തന്നെ എത്ര പേര് ഈ ഒരു എറണാകുളത്തിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് വളരെ പെട്ടെന്ന് ചെക്ക് ചെയ്യാം. 45ഒക്കെയാണ് ഏറ്റവും കുറവ് മാർക്ക് വാങ്ങിയിട്ടുള്ളവരെന്ന് പറയുന്നത്. അതുപോലെ തന്നെ 269 പേര് മെയിൻ ലിസ്റ്റിലും പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റായിട്ട് നിങ്ങൾക്ക് കൊടുത്തതായിട്ട് കാണാനും സാധിക്കുന്നതാണ്. സപ്ലിമെൻ്ററി ലിസ്റ്റും വന്നിട്ടുണ്ട്. സപ്ലിമെൻ്ററി ലിസ്റ്റിലൊക്കെ വളരെ ചുരുക്കം മാർക്കുള്ളവരൊക്കെ ഇടം നേടിയിട്ടുണ്ട്. 41 മാർക്ക്, അതിൽ കൂടുതലൊക്കെ ഉള്ളവരൊക്കെ 40, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മാർക്ക്, 37 മാർക്കൊക്കെയുള്ള വിവിധങ്ങളായിട്ടുള്ള മുസ്ലിം കാറ്റഗറിയിലുള്ളവർ, അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് ട്രൈബ്സിലുള്ളവർ, then also scheduled കാസ്റ്റിലുള്ളവർ, അങ്ങനെ നിരവധിയായിട്ടുള്ള ആൾക്കാർ ഇടം നേടിയതായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തത് പത്തനംതിട്ടയുടെ ലിസ്റ്റാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. CPO post തന്നെയാണ്. 68 മാർക്കുള്ളവരൊക്കെ ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ടോട്ടൽ എത്ര പേര് നേടിയിട്ടുണ്ട്, അതുപോലെ തന്നെ ഏറ്റവും കുറവ് മാർക്ക് മെയിൻ ലിസ്റ്റിൽ ആരാണ് നേടിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളും കൂടി നമുക്ക് ചെക്ക് ചെയ്യാം. ഏറ്റവും അവസാനം പോവുകയാണെങ്കിൽ നമുക്കിത് കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഏകദേശം 300-ൽ കൂടുതൽ ആൾക്കാർ പത്തനംതിട്ടേൻ്റെ ലിസ്റ്റിൽ ഇടം നേടിയതായിട്ട് കാണാൻ സാധിക്കും. 400ഉണ്ട്, 405ഓളം ഉദ്യോഗാർത്ഥികൾ, 405 കാൻഡിഡേറ്റ്സ് ആണ്. ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികൾ ഇതിലാണ് നേടിയതെന്ന് തോന്നുന്നു. ഒരു ലിസ്റ്റും കൂടി ചെക്ക് ചെയ്യാനുണ്ട്, അത് നോക്കിയിട്ട് നമുക്ക് പറയാം. അപ്പോൾ 45.33 ആണ് ഇതിൻ്റെ കട്ട് ഓഫ് ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. അതായത് ഏറ്റവും കുറവ് മാർക്കായിട്ട് ലിസ്റ്റിൽ ഇടം നേടിയതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. 45 മാർക്കൊക്കെ ഉള്ളവർ ലിസ്റ്റിൽ ഇടം നേടിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്, 45 കൂടുതലുള്ളവരൊക്കെ. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റാണ്, അതിലൊക്കെ വളരെ ചുരുക്കം മാർക്ക് നേടിയവർ ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. 19 മാർക്ക്, അത് SC STൻ്റെ ഒക്കെയാണ് പറയുന്നത്. 19, അതുപോലെ തന്നെ 40, 39, വിവിധ മാർക്കുകൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ലാത്തിൻ കത്തോലിക്സിൻ്റെ കാണാൻ സാധിക്കും 41, OBCൻ്റെ കാണാൻ സാധിക്കും 39, വിശ്വകർമ്മ 45, ആ ഒരു റേഞ്ചൊക്കെ ഉള്ളവരൊക്കെ നേടിയിട്ടുണ്ട്. അതായത് സപ്ലിമെൻ്ററി ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. സോ ഇനി നമുക്ക് അടുത്ത ലിസ്റ്റും കൂടി ചെക്ക് ചെയ്യാം. സോ ഇനി നമുക്ക് നോക്കാനുള്ളത് നമ്മുടെ കാസർഗോഡ് ബറ്റാലിയൻ്റെ ആണ്. കാസർഗോഡ് KP 4-ൻ്റെയാണ് നമ്മൾ നോക്കുന്നത്. KP 4-ൽ 73 മാർക്കൊക്കെ വാങ്ങിയവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടതായിട്ട് കാണാൻ സാധിക്കും. ആകെ മൊത്തം എത്ര ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്കിതിലൂടെ നോക്കാം. 357ഓളം ഉദ്യോഗാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ട്. 48 മാർക്കൊക്കെ നേടിയവർക്ക് ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിച്ചത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് വന്നത് കാണാൻ സാധിക്കും, അതിൻ്റെ മാർക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കി ഓരോരോ കാറ്റഗറീൻ്റെയും സപ്ലിമെൻ്ററി ലിസ്റ്റ് 57, അതുപോലെ തന്നെ 43, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള മാർക്ക് നേടിയവർക്ക് ഈ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റിൽ ഇടം നേടാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഓരോരോ കാറ്റഗറിയാണ്, സ്പെഷ്യൽ കാറ്റഗറിയാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിസ്റ്റുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. സോ താഴെ കൊടുത്തിട്ടുള്ള ലിങ്ക് എന്ന് പറയുന്നത് ടെലിഗ്രാം ചാനലിൻ്റെയാണ്. അതിൽ നിങ്ങൾ കയറുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത എല്ലാ ലിസ്റ്റുകളും നിങ്ങൾക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇവിടെ എൻ്റർ ചെയ്തുകൊണ്ട് നിങ്ങൾ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, നിങ്ങളുടെ പേര് വെച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഏറ്റവും നല്ലത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്യുന്നതാണ്. രജിസ്റ്റർ നമ്പർ എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ ലിസ്റ്റിൽ വന്നിട്ടുണ്ടോ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിരവധി പേര് നമ്മുടെ പോലീസിൻ്റെ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാക്സിമം ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മളിതിൻ്റെ ഇതുവരെയുള്ള ഓൾമോസ്റ്റ് എല്ലാ അപ്ഡേറ്റുകളും കൃത്യമായിട്ട് തന്നെ തന്നു വന്നിട്ടുണ്ടായിരുന്നു.